നമസ്കാരം. ആറാം തവണയും ബിഗ് ബോസ് ഷോ മലയാളത്തിൽ പൂർത്തിയാവാൻ പോവുകയാണ്. ഇതിനിടയിൽ ബിഗ് ബോസിലെ മത്സരാർത്ഥികളുടെ പ്രതിഫലത്തെപ്പറ്റി സാബുമോൻ തുറന്നു പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധേയമാവുന്നത്. ഒന്നാം സീസണിൽ ഒരു ദിവസം ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങിയ മത്സരാർത്ഥികൾ വരെ ഉണ്ടായിരുന്നു എന്നാണ് താരം പറയുന്നത്. ഇതുവരെയുള്ള ബിഗ് ബോസ് സീസണുകളിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടിയത് ഒന്നാം സീസണിലായിരുന്നു. നല്ല തുക തന്നെയാണ് എല്ലാവർക്കും കിട്ടിയത്. വ്യക്തികൾക്കനുസരിച്ചാണ് പ്രതിഫലം ലഭിക്കുന്നത്. ഓരോരുത്തരുമായി ചർച്ച ചെയ്ത് തന്നെയാണ് തുക എത്ര ലഭിക്കുമെന്ന് തീരുമാനിക്കുന്നത്. ഒന്നാം സീസണിൽ ഭയങ്കരമായി പൈസ ഇറക്കി കളിച്ചിരുന്നു. ചില മത്സരാർത്ഥികൾ അതിനകത്ത് നൂറ് ദിവസം നിന്നിരുന്നുവെങ്കിൽ ഏകദേശം ഒരു കോടി രൂപ വരെ സ്വന്തമാക്കാൻ കഴിയുമെന്നാണ് താരം പറഞ്ഞത്. ആർക്കാണ് ഏറ്റവും കൂടുതൽ ലഭിച്ചതെന്ന് പറഞ്ഞിട്ടില്ല. ദിവസവും ഒരു ലക്ഷം വീതം അതിനു മുകളിൽ വാങ്ങിയവരും ഉണ്ടായിരുന്നു. അത്രയും ആളുകൾ അതിലുണ്ടായിരുന്നു. പിന്നീട് വന്ന സീസണുകളിൽ പ്രതിഫലം കുറവുള്ള ആളുകളെ തിരഞ്ഞെടുക്കുക മാത്രമല്ല പിന്നീട് വന്ന സീസണുകളിൽ പ്രതിഫലം കുറവുള്ള ആളുകളെ തിരഞ്ഞെടുക്കുകയും മാത്രമല്ല രണ്ടാമത്തെ സീസൺ ആയപ്പോഴേക്കും അവരതിൻ്റെ പ്രൈസ് മണിയും കട്ട് ചെയ്യുകയും ചെയ്തു. ഒരു കോടി രൂപ എന്നതിന് പകരം അൻപത് ലക്ഷമാക്കി കുറച്ചുവെന്നും സാബുമോൻ പറയുന്നു. ബിഗ് ബോസിലൂടെ സാബുമോൻ ഫിസിക്കൽ അസാൾട്ട് നടത്തിയെന്ന ആരോപണത്തെക്കുറിച്ചും താരം തുറന്നു പറഞ്ഞു. താനൊരു ഫിസിക്കൽ അസാൾട്ടും നടത്തിയിട്ടില്ല, അതുകൊണ്ട് അതിൽ യാതൊരു കുറ്റബോധവുമില്ല. ഹിമയുമായി ഉണ്ടായത് റിഫ്ലക്സ് ആണ്. അവൾ എൻ്റെ കയ്യിലടിച്ചു, അതിനുള്ളത് തിരിച്ചു കൊടുത്തു. അത് ഫിസിക്കൽ അസാൾട്ടല്ല, റിഫ്ലക്സ് ആണ്. മനുഷ്യന്മാർക്കെല്ലാം ഉള്ള സ്വഭാവമാണത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിൽ കുഴപ്പമില്ല എന്നിരിക്കെ അതിനെ ഫിസിക്കൽ അസാൾട്ട് എന്ന് വാക്കിലൂടെ പറയരുത്. കാരണം അത് വലിയൊരു വാക്കാണ്. തന്നെ അടിച്ചതിന് ശേഷം വലിയ രീതിയിൽ ഹിമ പ്രകോപിപ്പിക്കാനും ശ്രമിച്ചിരുന്നു. പ്രൊവോക്ക് ചെയ്താൽ ആരായാലും പ്രതികരിക്കും. അതൊക്കെ സാഹചര്യമനുസരിച്ചാണെന്നും സാബുമോൻ കൂട്ടിച്ചേർത്തു.